സിനിമയുടെ ഗ്രാഫ് പെട്ടെന്ന് ഉയർത്തിയ ഒരു കഥാപാത്രത്തിൽ നിന്നും ആവേശത്തിലേക്ക് വരുമ്പോൾ അതേ ഇമ്പാക്ട് കിട്ടുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കുമോ?
ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് ആവേശത്തിൽ ഞാൻ ചെയ്യണത്. മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളെ വെച്ച് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇക്കാടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. മുൻപ് ചെയ്ത കഥാപാത്രങ്ങളെ വെച്ച് ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഞാൻ പറയണം, ഞാൻ ഷൂട്ട് നീട്ടി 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 പോയതാണ് പുള്ളിക്ക് ഭ്രമയുഗത്തിൽ നിന്ന് മാറേണ്ട വന്നത്. ഞാൻ സമയത്തിന് ഷൂട്ട് ചെയ്തില്ല, കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർത്തുമില്ല. സോറി ഏട്ടാ, അത്രേ ഉള്ളൂ.
പപ്പയ്ക്ക് എങ്ങനെയാണ് ടൈറ്റിൽ എന്നൊക്കെ ഉള്ളത് പടം കാണുമ്പോൾ കാണുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
എന്നാലും ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യാൻ തക്ക ഒരു ടൈറ്റിൽ അതിന് ഉണ്ടാവുന്നത് ഈ പറഞ്ഞ തിയേറ്റർ ഡിസൈനിന് എളുപ്പമായിരിക്കില്ലേ?
അതൊന്നും ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യണ്ട, സിനിമ സെലിബ്രേറ്റ് ചെയ്താൽ മതി.
പന്ത്രണ്ട് വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് വർഷത്തെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയുണ്ട് കുറെ.
ഇല്ലില്ല, അത് മമ്മൂക്ക മഹേഷ് ചിത്രമാണ്. പ്ലാൻ ചെയ്ത് സംഭവിക്കുന്നതല്ല, നമ്മളെ വിശ്വസിക്കുന്ന കുറെ ആൾക്കാർ തരുന്ന എനർജിയും കോൺഫിഡൻസുമാണ്.